ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് NIMMY PAUL. എല്ലാവർക്കും എൽറോവിഷൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇതിനു മുന്നത്തെ എപ്പിസോഡിൽ എൻ്റെ ജീവിതത്തിലെ ചില പ്രധാനപ്പെട്ട അനുഭവങ്ങൾ, ദൈവാനുഭവങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ, അതായത് അത് കഴിഞ്ഞിട്ട് എന്തൊക്കെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു എന്നുള്ള കാര്യങ്ങളും കൂടെ ഈ ഒരു പാർട്ടിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം ഞാൻ മുന്നത്തെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായി എൻ്റെ ഫാമിലി, ചേച്ചി, അനിയൻ, പിന്നെ അമ്മ, അപ്പൻ എല്ലാവരെയും കുറിച്ച് പറയുകയുണ്ടായി. അപ്പം അതിലൊരു അനുഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചേച്ചിയും അനിയനും ഞങ്ങൾക്ക് മറക്കാനാവാത്തൊരു രാത്രി സമ്മാനിച്ച ഒരു ഒരു നെഗറ്റീവ് എനർജി നേരിട്ട് കണ്ട ഒരു ഞങ്ങളെല്ലാവരും ഞങ്ങൾ കുടുംബത്തോടെ ഈശോയുടെ കൈ പിടിച്ച് നടക്കുകയാണ്. അപ്പം ഈശോ ഞങ്ങളെല്ലാവരെയും ഒരുമിച്ച് ഒരു ഒരു നിരപ്പായ സ്ഥലത്തിലൂടെ നടത്തിക്കുകയാണ്. അത് കഴിഞ്ഞ് ഈശോ ഒരു സ്റ്റെപ്പിൻ്റെ അടുത്തെത്തി, ഒരു കുറേ സ്റ്റെപ്സ് ഉള്ള ഒരു സ്ഥലത്തെത്തി. അപ്പം ഞങ്ങളെല്ലാവരെയും കൂട്ടിക്കൊണ്ട് ആ സ്റ്റെപ്പ് കയറാൻ തുടങ്ങി. അപ്പോൾ ആ സ്റ്റെപ്പിൻ്റെ ഓരോ സ്റ്റെപ്സിലും നമുക്ക് കാണാം ആ കൂടുതൽ കൂടുതൽ ഉയരത്തിലേക്ക് ഇങ്ങനെ പോകുന്നതായിട്ട് കാണാം. അപ്പോൾ ആ സ്റ്റെപ്സിൽ ഓരോ സ്റ്റെപ്പിലും ഞങ്ങളുടെ ഓരോരോ ജീവിതാനുഭവങ്ങൾ, അതായത് ഞങ്ങളുടെ നല്ല നല്ല അനുഭവങ്ങൾ, കുറേ ചീത്ത അനുഭവങ്ങൾ, ഞങ്ങളെ ജീവിതത്തിൽ കടന്നു പോയിട്ടുള്ള കുറേ നിമിഷങ്ങൾ, കടന്നു പോയിട്ടുള്ള ആൾക്കാരുകൾ, കുറേ മനുഷ്യന്മാർ, വേദന തന്നിട്ടുള്ളവരും സന്തോഷം തന്നിട്ടുള്ളവരും എല്ലാവരും എല്ലാവരും ഓരോ സ്റ്റെപ്പുമായിട്ട് ഓരോ ജീവിത കഥയായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോഴൊക്കെ ഈശോ ഞങ്ങളുടെ എല്ലാവരുടെയും കൈ പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ നടത്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ കുറേ സ്റ്റെപ്പുകൾ കയറി പിന്നെ വീണ്ടും ഒരു നിരപ്പായ ഒരു പ്ലാറ്റ്ഫോം പോലത്തെ ഒരു സ്ഥലത്തെത്തി. അപ്പോൾ ആ സ്ഥലത്തെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ സ്റ്റെയേഴ്സ് കയറുമ്പോൾ ഒരു പ്ലാറ്റ്ഫോം പോലെ ഒരു ലെവൽ പോലെ ഉള്ള സ്ഥലത്ത്, നിരപ്പായ സ്ഥലത്ത് കൊണ്ട് വീണ്ടും നിർത്തി. ഞങ്ങളെല്ലാവരും നിർത്തിയിട്ട് ഈശോ പറയുകയാണ്, കണ്ടോ എത്ര നാൾ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായില്ലേ, ഇത്ര നാളും നിങ്ങളുടെ കൈ വിടാതെ ഞാൻ എല്ലാ കാര്യത്തിലും നിങ്ങളുടെ കൂടെ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ സന്തോഷത്തിലും ദുഃഖത്തിലും നിങ്ങളുടെ നല്ല നിമിഷങ്ങളിലും നിങ്ങളുടെ സ്നേഹമായ സ്നേഹത്തോടെയുള്ള നിമിഷങ്ങളിലും സന്തോഷത്തിലും എല്ലാത്തിലും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളെ സഹായിക്കാനും നിങ്ങളെ സ്നേഹിക്കാനും എല്ലാം ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഇനിയും അങ്ങോട്ട് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. ഇനിയും കുറേ സ്റ്റെപ്പുകൾ, ഇനിയും കുറേ ജീവിതാനുഭവങ്ങൾ നിങ്ങൾക്ക് നേരിടാനുണ്ട്. കുറേ നല്ല നിമിഷങ്ങളും കുറേ ചീത്ത നിമിഷങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ അതിലൊക്കെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ആ ഒരു വിശ്വാസം നിങ്ങൾ എപ്പോഴും മുറുകെ പിടിക്കണം, അതൊരിക്കലും വിട്ട് കളയരുത്. അങ്ങനെ പറഞ്ഞ ആ ഒരു സ്വപ്നം പെട്ടെന്ന് പോയി. അത് കഴിഞ്ഞ് അപ്പോൾ ആ ഒരു സ്വപ്നത്തിന് ശേഷം പിന്നെ ഞാനത് വീട്ടുകാരോട് പറയുകയും വീട്ടുകാർക്ക് അപ്പോൾ ഈ ഒരു കാര്യം കേട്ടപ്പോൾ ചേച്ചിക്ക് ഭയങ്കര ഒരു സന്തോഷവും സമാധാനമൊക്കെ തോന്നി. കാരണം ദൈവം എല്ലാത്തിലും നമ്മുടെ കൂടെയുണ്ട്, നമ്മളത് കണ്ണു തുറന്ന് കണ്ടാൽ മാത്രം മതി. അപ്പോൾ അങ്ങനത്തെ ഒരു ബോധ്യം ഞങ്ങൾക്ക് എല്ലാവർക്കും ആ ഒരു എക്സ്പീരിയൻസോടുകൂടെ ഞങ്ങൾക്ക് ലഭിച്ചു. ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഒരു പ്രതീക്ഷ ഞങ്ങളുടെ ജീവിതത്തിൽ ഇനി എന്ത് കാര്യത്തിന് ഞങ്ങൾ മുന്നോട്ട് പോയാലും ഈശോ ഞങ്ങളുടെ കൂടെ ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ ആ ഒരു അനുഭവത്തിലൂടെ ഞങ്ങൾക്ക് ലഭിച്ചു. അപ്പോൾ ചേച്ചി എൻ്റെ അടുത്ത് തിരിച്ച് പറയുകയുണ്ടായി, അപ്പോൾ രാത്രി നീ കണ്ടതുപോലെ തന്നെ നിങ്ങൾ നീ ഒരു ഒരു സിറ്റുവേഷൻ മനസ്സിലാക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ഞാൻ അവിടെ പോയി കിടന്നിരുന്ന സ്ഥലത്ത് നിന്ന് എഴുന്നേറ്റ് വേറൊരു റൂമിലേക്ക് പോയി. ഒരു റൂം അവിടെ പോയിരുന്ന് കുറച്ച് നേരം മിണ്ടാതെ, ആരോടും മിണ്ടാതെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് അവിടെ പോയി ഇരുന്നെന്ന് പറഞ്ഞു. പക്ഷെ അവിടെ പോയി ഇരുന്നപ്പോൾ കുറച്ചും കൂടെ ഒരു സിറ്റുവേഷൻ കുറച്ചും കൂടെ മോശമാവുന്ന രീതിയിൽ, അതായത് കൂടുതൽ ചിന്തിച്ച് ചിന്തിച്ച് മനസ്സാകെ കുഴപ്പിക്കുന്നൊരു രീതിയിലേക്ക് എത്തി അന്ന് രാത്രി. അപ്പോൾ ചേച്ചി വീണ്ടും കുറേ നേരം അങ്ങനെ ഇരിക്കാനായിട്ട് തുനിഞ്ഞപ്പോൾ ഈശോ ആരോ ഒരാൾ മനസ്സിൽ ഇങ്ങനെ പറയുകയാണ്, സ്ട്രോങ് ആയിട്ട് പറയുകയാണ്, മോളെ നീ ഈ ഒരു സമയത്ത് നീ ഇവിടെ ഇരിക്കരുത്, നിനക്ക് ഇരിക്കാൻ പറ്റിയൊരു സമയമല്ലത്, നീ ഉടനെ തന്നെ ഇവിടെ നിന്ന് പോവേണ്ടതാണ്. അപ്പോൾ ആ ഒരു ചേച്ചി പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ സമയത്തിനോട് ഏതാണ്ട് ചേച്ചി പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ ഒരു സമയത്തിനോട് ഏതാണ്ട് ഒരേപോലെ ആ ഒരു സമയ സിറ്റുവേഷൻ ആ ഒരു സമയത്ത് തന്നെയാണ് ചേച്ചിക്കും ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായതെന്നാണ് ചേച്ചി പറഞ്ഞത്. അപ്പോൾ ആ ചേച്ചീനെ ഇങ്ങനെ ഒരാൾ തോണ്ടി വിളിച്ച് എഴുന്നേറ്റ് പോ എന്ന് നിർബന്ധിച്ച് പറയുന്ന പോലെ. അപ്പോൾ ചേച്ചി അപ്പോൾ തന്നെ എഴുന്നേറ്റ് ഉടനടി വന്ന് ഞങ്ങളുടെ റൂമിൽ വന്ന് കിടന്നു. ചേച്ചി പറയുമായിരുന്നു, ഞാൻ ആ ഒരു സമയത്ത് അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ, എൻ്റെ മനസ്സിലങ്ങനെ ഒരു ഒരാൾ വന്ന് എന്നെ നിർബന്ധിച്ച് എഴുന്നേൽപ്പിച്ച് വിട്ടില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ എനിക്കവിടെ നിന്ന് ചിന്തിച്ച് ചിന്തിച്ച് പല വഴിയിലേക്കും ചിലപ്പോൾ എൻ്റെ ചിന്തകൾ പോയേനെ, എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരു വിഷമമായി അത് മാറിയേനെ. അങ്ങനൊരു ചേച്ചിയുടെ ഭാഗത്തുനിന്നും ചേച്ചി അങ്ങനെ ഒരു കാര്യം പറയുകയുണ്ടായി. അപ്പം ഞങ്ങൾക്കെല്ലാവർക്കും ലഭിച്ചൊരു വലിയൊരു ബോധ്യമാണത്. അതായത് ഈശോ എന്തൊക്കെ കാര്യങ്ങളിൽ എല്ലാത്തിലും നമ്മുടെ കൂടെ ഉണ്ടാകും, നമ്മൾ ഈശോയോട് ചേർന്ന് നിന്നാൽ മതി. നമുക്കറിയാത്ത രീതിയിൽ, അതായത് നമ്മളെപ്പോലെ അതിശയിപ്പിക്കുന്ന രീതിയിൽ പല കാര്യങ്ങളിലും ഈശോ നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. അത് നമ്മൾ ജീവിതം നമ്മുടെ ഈശോയോട് ചേർത്ത് വെക്കണം, എങ്കിൽ മാത്രമേ ഈശോയ്ക്ക് ഇടപെടാൻ പറ്റുള്ളൂ. അതിനുള്ളൊരു സ്പേസ്, ഈശോയ്ക്ക് പ്രവർത്തിക്കാനുള്ളൊരു സ്പേസ് അത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അത് ഈ ഒരു കാര്യം അങ്ങനെ ഞങ്ങൾ ഈ ഒരു സംഭവത്തോടു കൂടി തന്നെ എല്ലാവർക്കും ഈശോയോടുള്ളൊരു സ്നേഹവും പിന്നെ പ്രാർത്ഥനയിലുള്ളൊരു വിശ്വാസവും വളരെയധികം കൂടിയിരുന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും ജീവിതത്തിൻ്റെ മുമ്പോട്ടുള്ള കാര്യങ്ങളിലൊക്കെ വീണ്ടും വ്യാപൃതരായി. അങ്ങനെ കുറേ കുറച്ച് നാൾ കഴിഞ്ഞ് എൻ്റെ എൻജിനീയറിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിയാറായി, ഫൈനൽ ഇയറായി. അപ്പം അങ്ങനെ ഇരിക്കുന്നൊരു സമയത്ത് ഞാൻ ജീസസ് യൂത്തിൻ്റെ പ്രെയർ ഗ്രൂപ്പ്സിനൊക്കെ പോവാറുണ്ട്. ആ ഒരു സമയത്ത് ജീസസ് യൂത്തിൽ വളരെ ആക്റ്റീവായിരുന്നു. അപ്പം ആക്റ്റീവായിട്ട് പോകുന്നൊരു സമയത്ത് ഒരു ഗ്രൂപ്പ്, ഒരു പ്രെയർ ഗ്രൂപ്പ് സൺഡേ, ഒരു സൺഡേയിൽ പ്രാർത്ഥിക്കാനായിട്ട് പോവുകയുണ്ടായി. അപ്പോൾ ആ പോകുന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മുന്നേയുള്ള ദിവസങ്ങളിൽ ചെറിയൊരു വിഷമം മനസ്സിലുണ്ടായിട്ടാണ് പോയത് അന്ന് സൺഡേ പ്രാർത്ഥിക്കുമ്പോൾ. അപ്പോൾ എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, അതായത് നമ്മൾ കൂട്ടായിട്ട് അല്ലെ കൂട്ടായ്മയിൽ പ്രാർത്ഥിക്കുമ്പോൾ ഈശോയുടെ ഈശോയുടെ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളും ദാനങ്ങളും നമുക്ക് വളരെയധികം ലഭിക്കും. ഈശോയുടെ ഒരു സ്നേഹവും ഈശോയുടെ ഫലങ്ങൾ അത് നമുക്ക് ഏറ്റവും അധികം കൂട്ടായ്മയിലൂടെ ലഭിക്കുകയാണ്. കൂട്ടായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുന്നതിനേക്കാളും കൂടുതൽ അനുഗ്രഹങ്ങൾ നമ്മൾ കൂട്ടായിട്ടിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ലഭിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം അന്നത്തെ ദിവസം ഞാൻ പ്രെയർ ഗ്രൂപ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ച അത് ഈ ഒരു വിഷമമാണ്. എനിക്ക് അന്നുണ്ടായൊരു ചെറിയൊരു വിഷമം ഈശോയെ ഞാൻ എനിക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് അന്ന് പ്രാർത്ഥിച്ചത്. അപ്പോൾ ആ ഗ്രൂപ്പിൽ എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഇടയിൽ പ്രൈസ് ആൻഡ് വർഷിപ്പിൻ്റെ സമയത്ത് എൻ്റെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ ഒരു കാര്യം കടന്നു വന്നു. ഈശോയെ ഞാൻ അങ്ങയുമായിട്ട് സംസാരിക്കുന്നുണ്ട്, അങ്ങയോട് കൂടുതൽ ചേർന്ന് നിൽക്കുന്നുണ്ട്, അങ്ങയുടെ സ്നേഹം പല രീതിയിൽ അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്, ദൃശ്യത്തിലൂടെയൊക്കെ അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഈശോയെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരാൾ, ഇപ്പോൾ നമ്മുടെ അപ്പനായാലും അമ്മയായാലും നമ്മളെ ഒരു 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 ബാഡ് സിറ്റുവേഷനിൽ അല്ലെങ്കിൽ നമുക്ക് ഇത്തിരി വിഷമമുള്ളൊരു സിറ്റുവേഷനിൽ ആയിരിക്കുമ്പോൾ അവരെ നമ്മുടെ കൂടെ ഉണ്ടാകാനായിട്ട് ആഗ്രഹിക്കും. നമ്മുടെ കൂടെ വന്നിരുന്നിട്ട് നമ്മളൊന്ന് തലോടിയിട്ട് സാരമില്ല മോളെ, പോട്ടെ, കുഴപ്പമില്ല അങ്ങനെ പറയുന്നൊരു അവസ്ഥയുണ്ടല്ലോ, അത് അങ്ങനത്തെ ഒരു ടച്ച് അത് നമുക്ക് കിട്ടാനായിട്ട് എനിക്ക് കിട്ടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഈശോയെ ഞാനിപ്പോൾ വിഷമിച്ചിരിക്കുമ്പോൾ എനിക്ക് ഈശോ ഈശോ എനിക്ക് ദൈവവചനത്തിലൂടെ തന്നാലും എനിക്ക് ആ ഒരു ടച്ച് വേണം ഈശോയെ. ഞാൻ എനിക്ക് അല്ലെങ്കിൽ ഞാൻ വളരെയധികം ലോ ആയി പോവും, എനിക്ക് ഞാൻ താന്നു പോവും ഈശോയെ, എന്നെ ഒന്ന് തൊടു, എന്നെ ഒന്ന് ഒന്ന് സ്നേഹത്തോടെ തൊട്ടിട്ട് എന്നോടൊന്ന് പറയേ, സാരമില്ല എന്ന് പറയേ ഈശോയെ എന്നുള്ളൊരു ചിന്ത എനിക്ക് അങ്ങനെ വന്നു. അപ്പം ഞാൻ ആ ഒരു സമയത്ത് ഈശോയെ അങ്ങയുടെ ടച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. പ്രൈസ് ആൻഡ് വർഷിപ്പിൻ്റെ സമയത്ത് പെട്ടെന്ന് മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വരികയാണ്, ഈശോ പറയുകയാണ്, മോളെ നിന്നെ ഞാൻ തൊടാം, നിൻ്റെ കൈകളിൽ ഞാൻ തൊട്ടോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആവശ്യപ്പെട്ടൊരു കാര്യമാണ്, നമ്മൾ പറഞ്ഞിട്ട് ആവശ്യപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണല്ലോ. ഞാൻ പറഞ്ഞു ഈശോ വേഗം ആയിക്കോട്ടെ, നമുക്ക് അനുഭവിക്കാനുള്ളൊരു തിടുക്കമുണ്ടല്ലോ, നമ്മൾ അസാധാരണമായ കാര്യങ്ങൾ അനുഭവിക്കാനായിട്ട് നമുക്ക് ഭയങ്കര തിടുക്കമാണല്ലോ. അപ്പം ഞാൻ ആ ഒരു ആവേശത്തിൽ ഈശോയെ വേഗം ആയിക്കോട്ടെ, എനിക്ക് ഈശോയുടെ ഒരു ടച്ച് കിട്ടണം എന്ന് പറഞ്ഞിട്ട് തന്നെ ഞാൻ വീണ്ടും പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരു അഞ്ചാറ് സെക്കൻഡ് വരെ എനിക്കൊന്നും അങ്ങനെ കാര്യമായി ഒന്നും ഫീൽ ചെയ്തില്ല. അത് കഴിഞ്ഞ് പെട്ടെന്ന് ഇവിടെ രണ്ട് കൈകളും എനിക്കിത്തിരി ഭാരപ്പെടുന്നത് പോലെ തോന്നി. ഇങ്ങനെ ഈ രണ്ട് കൈയും ഈ ഒരു വശത്തേക്ക്, ഈ ഇത്രയും ഒരു ഭാഗത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ടൈറ്റായിട്ട് പിടിക്കുന്ന പോലെ എന്തോ ഒരു ഒരു ഭയങ്കര ഒരു ഭാരം, ഒരാൾ വന്ന് നമ്മളെ ടൈറ്റായിട്ട് ഞാൻ കെട്ടിപ്പിടിച്ചാൽ എന്തായിരിക്കും ഒരവസ്ഥ, ആ ഒരു അവസ്ഥ എനിക്ക് ഫീൽ ചെയ്തായിരുന്നു. അപ്പം അത് ശരിക്കും നമുക്ക് മനസ്സിലാവും, ഒരു ആൾ വന്ന് നമ്മളെ ടൈറ്റായിട്ട് പിടിച്ച് നമ്മളെ സാരമില്ല എന്ന് പറയുന്നൊരു ഫീല്, ആ ഒരു അനുഭൂതി എനിക്ക് ആ ഒരു ടൈമിലുണ്ടായി. അപ്പോൾ അതൊരു ഒരു രണ്ട് മിനിറ്റ് നേരത്തേക്ക് അത് കണ്ടിന്യൂസ് ആയിട്ടുണ്ടായിരുന്നു. എനിക്ക് മനസ്സിലാവും ഞാൻ പറഞ്ഞിട്ട് ആവശ്യപ്പെട്ടിട്ട് ഈശോ എനിക്ക് വേണ്ടിയിട്ട് എന്നെ ആശ്വസിപ്പിക്കുന്നതാണ്. എനിക്ക് ആ ഒരു തലത്തിലേക്ക് ഈശോയുടെ ഒരു സ്നേഹത്തിൻ്റെ അനുഭവം ഈശോ നേരിട്ട് എനിക്ക് വേണ്ടിയിട്ട് നൽകുന്നൊരു നിമിഷമാണെന്ന് എനിക്ക് ആ ഒരു സമയത്ത് എനിക്ക് നന്നായിട്ട് മനസ്സിലായിരുന്നു. അപ്പം എനിക്ക് കയ്യൊന്നും അനക്കാൻ പറ്റുന്നില്ല, എങ്കിലും എൻ്റെ കണ്ണിൽ നിന്ന് കുറേ ഇങ്ങനെ കണ്ണുനീരൊഴുകുന്നുണ്ടായിരുന്നു. കാരണം എനിക്കറിയാം ഈശോ ഈശോയോടുള്ള ഈശോ എന്നോടുള്ള ഒരു സ്നേഹത്തിൻ്റെ പുറത്താണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ ഇത്രയധികം സ്നേഹിക്കാനുള്ള ഒരാളെ കാണുമ്പോൾ നമുക്ക് എങ്ങനെയാണ് നമുക്ക് കരച്ചിൽ വരാതിരിക്കുക. അപ്പോൾ ഞാൻ കുറേ കരഞ്ഞു, അന്നത്തെ ദിവസം കുറേ കരഞ്ഞു. അത് കഴിഞ്ഞ് പ്രൈസ് ആൻഡ് വർഷിപ്പ് കഴിഞ്ഞപ്പോൾ ഞാൻ അന്നത്തെ അവിടെ കൂട്ടായ്മയിലുണ്ടായിരുന്ന എല്ലാവരുമായിട്ടത് ഒരു കാര്യം ഷെയർ ചെയ്തായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ വളരെ അത്ഭുതം സൃഷ്ടിക്കുന്ന ഒരു കാര്യമായിരുന്നു. അപ്പോൾ അങ്ങനെ എൻ്റെ ജീവിതത്തിലുടനീളം ഈശോയുടെ പല രീതിക്കുള്ള ഇടപെടലുകൾ, എന്താ പറയുക, കാഴ്ചയിലും കേൾവിയിലും ദൈവവചനത്തിലും അങ്ങനെ ഈ അത് അവസാനം ടച്ചിൽ വരെ എത്തി. ടച്ച് എന്ന് പറയുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ഇത്രയും നാളും പറയുന്ന കാണാത്ത ഒരു രൂപം അല്ലെങ്കിൽ ഈശോ എന്നുള്ളൊരു പേര് മാത്രം, ആ ഒരു പേര് മാത്രം എന്നുള്ളത് മാറിയിട്ട് ഈശോ എന്നൊരു വ്യക്തിനെ ശരിക്കും തൊടാനായിട്ട് സാധിക്കുക, അത് വല്ലാത്തൊരു അനുഭവമായിരുന്നു. അപ്പോൾ അതും കൂടെ ലഭിച്ചപ്പോൾ എൻ്റെ എനിക്ക് എന്താ പറയുക, ഈശോയായിട്ടുള്ളൊരു ബന്ധം കുറച്ചുകൂടെ സ്ട്രോങ് ആയി. അങ്ങനെ ജീവിതം ജീവിതത്തിലെ ഈശോയുടെ ബന്ധം കുറച്ചും കൂടെ സ്ട്രോങ് ആക്കി കീപ്പ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പോഴും ഈശോ, ഇപ്പോൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ, അമ്മാമ്മ അങ്ങനെയൊക്കെ എല്ലാവരും പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന, എല്ലാവരും പറഞ്ഞ് വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്ന ഒരു രീതി മാറി ഇപ്പോൾ ഈശോയായിട്ട് എൻ്റെ ഒരു കൂട്ടുകാരനായിട്ട്, എൻ്റെ ഒരു സ്നേഹിതനായിട്ട് സംസാരിക്കുന്ന ഒരു ഫീലാണ് എനിക്കിപ്പോൾ പ്രാർത്ഥനയിൽ. എനിക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും ഈശോയോട് ഷെയർ ചെയ്യാം. ഈശോ പറഞ്ഞു തരും അതിനൊരു സൊല്യൂഷൻ, എന്താ ചെയ്യേണ്ടത്, ഞാൻ എങ്ങനെ അതിനെ മുന്നോട്ട് കൊണ്ടുപോകണം. ചില സിറ്റുവേഷൻസിൽ നമുക്ക് മനസ്സിലാവാൻ മനസ്സിലാവാത്ത കാര്യങ്ങളുണ്ടാവായിരിക്കാം. പക്ഷെ അതൊക്കെ ഈശോ പറയും, നീ വെയിറ്റ് ചെയ്യ്, നിനക്കുള്ള ഉത്തരം ഞാൻ നൽകും. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഡിസിഷൻസ് ഒക്കെ ഞാൻ ഈശോയ്ക്ക് സമർപ്പിച്ചേക്കുക. ഞാനൊരിക്കലും എൻ്റെ ജീവിതത്തിൽ പെട്ടെന്നൊരു ചാടിക്കയറിയൊരു ഡിസിഷൻ എടുക്കാനായിട്ട് ഈശോ അനുവദിക്കാറില്ല, എന്നെ അനുവദിക്കില്ല അതിന്. ഈശോ എന്നിട്ട് പറയും, നീ നീ അവിടെ ശാന്തമായിട്ടിരിക്കേ, ഞാൻ ചെയ്തോളാം, ഞാൻ ചെയ്തോളാം. അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു രീതിയിലേക്ക് എൻ്റെ ജീവിതം മാറ്റിമറിച്ചതെന്ന് പറയുന്നത് ദൈവവചനമാണ്. അപ്പോൾ ദൈവവചനത്തിൽ അധിഷ്ഠിതമായൊരു ജീവിതം നമുക്കുണ്ടെങ്കിൽ ഈശോയോട് കൂടുതൽ ചേർന്ന് നിൽക്കാനും എനിക്കുണ്ടായ അനുഭവങ്ങളെക്കാളും വളരെ മനോഹരമായ അനു അനുഭവങ്ങൾ നിങ്ങളുടെ എല്ലാവരുടെ ജീവിതത്തിലുണ്ടാവും. എല്ലാവരും അതിനു വേണ്ടിയിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കണം. നമ്മൾ ഈശോയോടൊരു ബന്ധം സ്ഥാപിക്കാനായിട്ട് അല്ലെങ്കിൽ ഈശോയോട് കൂടുതൽ ചേർന്ന് നിൽക്കാൻ നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചാൽ മാത്രമേ നമുക്ക് അങ്ങനത്തെ ഒരു അനുഭവം കിട്ടുള്ളൂ. ഈശോയോട് പറയണം, എനിക്ക് ഈശോയെ അങ്ങയെ തൊടണം, അങ്ങയുടെ അങ്ങയുടെ സംസാരം കേൾക്കണം, അങ്ങയെ കാണണം, അങ്ങനെയൊക്കെ പറഞ്ഞാൽ മാത്രമേ ഈശോയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ വന്നിട്ട് നം അങ്ങനെ ചെയ്ത് തരാൻ പറ്റുള്ളൂ. നമ്മളാവശ്യപ്പെടുന്നത് തരാനായിട്ട് ഈശോ ആഗ്രഹിച്ച് നോക്കിയിരിക്കുക. നമ്മൾ ചെന്ന് പറയേ വേണ്ടൂ, ഈശോ നമുക്ക് തരും. പിന്നീട് അങ്ങനെ ജീവിതത്തിൽ പിന്നീടും കുറേ അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഈശോയെ കാണാനായിട്ട്, ഇപ്പം മാതാവിനെ കാണാനായിട്ട്, മാതാവിനെ ദർശിക്കാനായിട്ടുള്ള സാധിച്ചിട്ടുണ്ട്. പിന്നീടും കുറേ അനുഭവങ്ങൾ, അതായത് മാതാവിൻ്റെ മാതാവിൻ്റെ ഇടപെടലുകളുണ്ടായ അനുഭവങ്ങളും, ചില ജീവിത സാഹചര്യങ്ങളിൽ ഒട്ടും മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് തോന്നിയിട്ടുള്ള അവസ്ഥകളിൽ മാതാവ് ഇടപെട്ട് എന്താ പറയുക, ആ ആ സാഹചര്യത്തിനെ കൂടുതൽ എന്താ പറയുക, നമുക്ക് ഒരിക്കലും സന്തോഷിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ച സാഹചര്യത്തിൽ ആ സന്തോ ദുഃഖമെല്ലാം മാറ്റിയിട്ട് അതൊരു സന്തോഷമാക്കിയിട്ട് മാറ്റിയ അവസ്ഥകളുണ്ടായിട്ടുണ്ട്. അതിന് മാതാവും കൂടെ വന്നിട്ടുള്ള അവസ്ഥകളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈശോയിലേക്ക് പോകുന്നതിനനുസരിച്ച് നമ്മൾ ഈശോയുടെ അമ്മയിലേക്കും കൂടുതൽ അടുക്കുക. അപ്പോൾ ഈശോയുടെ അമ്മ നമ്മുടെയും കൂടെ അമ്മയാണ്. ഈശോ നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് നമ്മുടെ അമ്മ. അപ്പോൾ അമ്മയിലേക്ക് കൂടുതൽ അടുക്കുക. അമ്മയിലേക്ക് അടുക്കുന്നതിനൊപ്പം തന്നെ ഈശോയിലേക്ക് നമുക്ക് അതിനേക്കാൾ കൂടുതൽ നന്നായിട്ട് അടുക്കാനായിട്ട് സാധിക്കും.
മാതാവ് ഉണ്ണീശോയെ കയ്യിൽ ഏന്തി നിൽക്കുമ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം അത്ര സ്നേഹത്തോടെയാണ് ഈശോയെ കയ്യിൽ പിടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ എന്നെയും അമ്മ ആ ഉണ്ണീശോയെ പിടിച്ചിരിക്കുന്ന പോലെ തന്നെ എന്നെയും അമ്മയുടെ കയ്യിൽ ഏന്തണമെന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുക. അമ്മ നമ്മളൊരിക്കലും കൈവിടില്ല. ഒരമ്മ കുഞ്ഞിനെ ഒരിക്കലും കൈവിടില്ല. ആ ഒരു ആ ഒരു സ്നേഹത്തോടു കൂടി തന്നെ അമ്മയോടും പരിശുദ്ധ അമ്മയോടും പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മ നമ്മളെ ഈശോയിലേക്ക് കൂടുതൽ അടുപ്പിക്കും. അപ്പോൾ അതിനു വേണ്ടി കൂടുതൽ നന്നായി പ്രാർത്ഥിക്കുക. പിന്നെ എൻ്റെ ഒരു ജീവിത അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളെല്ലാവരും ദൈവവചനത്തിലൂടെയാണ് ഈശോയെ കാണുന്നത്, ഈശോയെ കൂടുതൽ മനസ്സിലാക്കുന്നത്. ആ ദൈവവചനം ഒരിക്കലും നമ്മുടെ കയ്യിൽ നിന്ന് വിടാതിരിക്കുക. ദൈവവചനം നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടാൽ ഈശോയായിട്ടുള്ള ബന്ധം നമ്മളിൽ നിന്ന് അകന്നു പോകും. കൂടുതലായിട്ട് അടുക്കാനായിട്ട് ബൈബിൾ എപ്പോഴും നമ്മൾ വചനങ്ങളോട് എപ്പോഴും കൂടെ ചേർന്ന് നിൽക്കുക. ഈശോ ഈശോയോട് ചേർന്ന് നിൽക്കാനായിട്ട് ജോഷുവയുടെ അടുത്ത് ഈശോ പറയുന്നൊരു കാര്യമുണ്ട്. കാനാൻ ദേശത്തേക്ക് പോകുമ്പോൾ ജനത്തിനെ നയിക്കുന്ന ജോഷുവ, ജോഷുവയ്ക്ക് അറിയില്ല എങ്ങനെ ജനത്തിനെ നയിക്കേണ്ടതെന്ന്, ഏത് വഴിക്ക് പോകണം, എപ്പോൾ എങ്ങനെ പോകണം, എങ്ങനെ പോയാലാണ് കാനാൻ ദേശത്തേക്ക് എത്തുക, അതൊന്നും ജോഷുവയ്ക്ക് അറിയില്ല. അപ്പോൾ ജോഷുവയുടെ അടുത്ത് ഈശോ പറയുകയാണ്, ഈ വാഗ്ദാന പേടകത്തിനോട് ചേർന്ന് നിൽക്കുക. ആ വാഗ്ദാന പേടകത്തിനോട് ചേർന്ന് നിൽക്കുമ്പോൾ നിനക്ക് പോകേണ്ട വഴി ഈശോ നിനക്ക് കാണിച്ചു തരും. അതുപോലെ തന്നെ നമ്മളും ഈശോയുടെ വാഗ്ദാന പേടകത്തിനോട് ചേർന്ന് നിൽക്കുക. വിശുദ്ധ കുർബാനയിൽ ഈശോയോട് ഈശോയുടെ തിരുശരീരങ്ങളോട് ചേർന്ന് നിൽക്കുക. അങ്ങനെ ചേർന്ന് നിൽക്കുമ്പോൾ ഈശോ നമ്മളെ നയിക്കും. നമ്മുടെ ജീവിതത്തിൽ ഏതൊക്കെ സാഹചര്യങ്ങൾ വന്നാലും എത്ര എത്ര പ്രതിസന്ധികൾ വന്നാലും ഈശോ നമ്മളെ നയിക്കും. ജോഷുവയുടെ ജോഷുവയുടെ മൂന്നാമത്തെ പുസ്തകത്തിലെ അഞ്ചാം വാക്യത്തിൽ പറയുന്നുണ്ട്, ജോഷുവ ജനത്തോട് പറഞ്ഞു, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. നമ്മളെല്ലാവരെയും ശുദ്ധീകരിക്കേണ്ട സമയമാണ് ഇത്. നമ്മൾ തന്നെത്താനെ നമ്മൾ തന്നെ ശുദ്ധീകരിച്ച് ഈശോയിലേക്ക് കൂടുതൽ അടുക്കും തോറും ഈശോ നമ്മുടെ ജീവിതത്തിൽ പുതിയ പുതിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. നമ്മുടെ കുടുംബത്തിൽ പുതിയ പുതിയ അനുഭവങ്ങൾ പ്രവർത്തിക്കും. അങ്ങനെ നമ്മൾ നമ്മുടെ പേഴ്സണൽ ശുദ്ധീകരണം മാത്രമല്ല, നമ്മുടെ ചുറ്റിലുമുള്ള ഉള്ളവരുടെ ശുദ്ധീകരണം കൂടിയും അവിടെ നടക്കും. അപ്പം എല്ലാവർക്കും ഈശോയുടെ സ്നേഹം നിറഞ്ഞ ഈശോയുടെ ദൈവാനുഭവമുള്ള ഒരു ദിവസം ഞാൻ ആശംസിക്കുന്നു. എല്ലാവർക്കും ഇതുപോലെ കൂടുതൽ കൂടുതൽ ഏറ്റവും മനോഹരമായ അനുഭവങ്ങൾ, ദൈവാനുഭവങ്ങൾ, ദൈവസ്നേഹം അനുഭവിക്കാൻ പറ്റുന്ന അവസ്ഥകൾ അങ്ങനെയെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ കുറേ ഉണ്ടാകട്ടെ, കുറേ കുറേ ഉണ്ടാകട്ടെ എന്നാശംസിക്കുന്നു. നന്ദി.